ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ലെജൻഡറി എഞ്ചിനെ കുറിച്ചാണ്. "Is the national engine of India" എന്നുള്ള ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമുള്ളൂ, the Fiat 1.3 litre Multijet diesel engine. ഇത് കുറച്ച് പ്രത്യേകതകളുള്ള എഞ്ചിനാണ്. മാത്രമല്ല, അത് ഒരുപാട് വണ്ടികളിൽ ഈ എഞ്ചിൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കാർക്ക് അത്ര പെട്ടെന്ന് മറക്കാനാവാത്ത ഒരു എഞ്ചിനാണ് Fiat 1.3 litre Multijet engine. ഇത് ഒരു കാറിലല്ല, രണ്ട് കാറിലല്ല, ഒരുപാട് കാറിൽ യൂസ് ചെയ്തൊരു എഞ്ചിനാണ് Fiat 1.3 litre Multijet diesel engine. 2003-ലാണ് Fiat ആദ്യമായിട്ട് ഈ എഞ്ചിൻ നിർമ്മിക്കുന്നത്. അതിനുശേഷം 2005-ല് International Engine of the Year എന്ന് പറഞ്ഞ അവാർഡും ഈ എഞ്ചിന് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, 2013 ആവുമ്പോഴേക്കും 50 ലക്ഷത്തോളം എഞ്ചിന് കമ്പനി പ്രൊഡ്യൂസ് ചെയ്തു. അങ്ങനത്തെ ഒരു ചരിത്രം കൂടിയുള്ള ഒരു എഞ്ചിനാണ് ഈ 1.3 litre Multijet diesel engine. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും രണ്ട് വണ്ടികൾക്കല്ല, പല വണ്ടികളിലും യൂസ് ചെയ്ത എഞ്ചിന് ഈ 1.3 litre diesel എഞ്ചിനാണ്. അങ്ങനെ പറയുമ്പോൾ ഒന്നും രണ്ടും ബ്രാൻഡല്ല, പല ബ്രാൻഡുകളും യൂസ് ചെയ്തിട്ടുണ്ട് ഈ സെയിം എഞ്ചിൻ. ഒബ്വിയസ്ലി ഫിയറ്റിന്റെ എഞ്ചിൻ ആയതുകൊണ്ട് ഫിയറ്റിന്റെ കാഴ്സിലും അതുണ്ടാവുമല്ലോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഫിയറ്റ് പാലിയോയിൽ യൂസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഫിയറ്റ് പുണ്ടോയിൽ യൂസ് ചെയ്തിട്ടുണ്ട്, ഫിയറ്റ് ലിനിയയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. പുണ്ടോടെ തന്നെ ക്രോസ് ഓവറായ ഫിയറ്റ് അവെഞ്ചറയിലും ഈ എഞ്ചിൻ യൂസ് ചെയ്തിട്ടുണ്ട്. അവെഞ്ചറുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ tail gate mounted spare wheel ഉണ്ടായിരുന്നു ആ ക്രോസ് ഓവറിന്. അതിന്റെ സ്പെയർ വീൽ എടുത്ത് കളഞ്ഞിട്ട് പുതിയൊരു മോഡൽ ഫിയറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഫിയറ്റ് അർബൻ ക്രോസ്. ആ വണ്ടിയിലും ഈ സെയിം എഞ്ചിൻ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ പുന്തോടെ വകഭേദങ്ങളാണ്. അതുപോലെ ലിനിയയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി മാരുതി സുസുക്കി നോക്കുകയാണെച്ചെങ്കിലാണ് ഇഷ്ടം പോലെ വണ്ടികളിൽ യൂസ് ചെയ്തിട്ടുണ്ട്. സ്വിഫ്റ്റിൽ യൂസ് ചെയ്തിട്ടുണ്ട്, ഡിസയറിൽ യൂസ് ചെയ്തിട്ടുണ്ട്, എർട്ടിഗയിൽ യൂസ് ചെയ്തിട്ടുണ്ട്, ഇഗ്നിസിൽ യൂസ് ചെയ്തിട്ടുണ്ട്, ബലേനോയിൽ യൂസ് ചെയ്തിട്ടുണ്ട്, എസ് ക്രോസിൽ യൂസ് ചെയ്തിട്ടുണ്ട്, SX4-ൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരുവിധം എല്ലാ വണ്ടിയിലും സുസുക്കി യൂസ് ചെയ്തിട്ടുണ്ട്. അയ്യോ, മറന്നുപോയൊരു പേരുണ്ട്, റിറ്റ്സ്. സുസുക്കി റിറ്റ്സിലും ഈ എഞ്ചിൻ ഉണ്ടായിരുന്നു. സുസുക്കി DDIS എന്നുള്ള പേരിലാണ് മൾട്ടി ജെറ്റ് എഞ്ചിന് കൊടുത്തിരുന്നത്. ഇനി ടാറ്റയുടെ ഭാഗത്തേക്ക് വരികയാണെന്ന് വെച്ചെങ്കിൽ ടാറ്റയും ഈ എഞ്ചിന് ഒരുപാട് വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ടാറ്റയിൽ ഈ എഞ്ചിൻ വരുമ്പോൾ ഈ എഞ്ചിന്റെ പേര് മാറി ക്വാഡ്രാജെറ്റ് എഞ്ചിൻ, ടാറ്റ ക്വാഡ്രാജെറ്റ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ടാറ്റ വിസ്റ്റയിലുണ്ടായിരുന്നു, മീൻസ് ഇൻഡിക്ക വിസ്റ്റ. അതുപോലെ ഇൻഡിഗോ മൻസയിലുണ്ടായിരുന്നു, ടാറ്റ സെസ്റ്റിലുണ്ടായിരുന്നു, ടാറ്റ ബോൾട്ടിലുണ്ടായിരുന്നു. പിന്നെ ഇതിലൊക്കെ നമുക്ക് പവർ ഫിഗേഴ്സ് എന്ന് പറയുന്നത് 75 HP to 90 HP എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഈ 1.3 litre Multijet എഞ്ചിന് പവർ വേരി ചെയ്തിരുന്നത് 75 HP മുതൽ 90 HP ഉള്ള ആ ഒരു കാറ്റഗറിയിലായിരുന്നു. ഇതിൽ തന്നെ normal fixed geometric turbo use ചെയ്തിരുന്നു, അതുപോലെ VGT use ചെയ്തിരുന്നു, വേരിയബിൾ ജോമെട്രിക് ടർബോ. ഈ ടാറ്റ ഇൻഡിക്ക വിസ്റ്റയിലൊക്കെ 90 HPക്ക് വേണ്ടിയിട്ട് വേരിയബിൾ ജോമെട്രിക് ടർബോ യൂസ് ചെയ്തിരുന്നു. ടർബോ എഞ്ചിനുള്ള വെഹിക്കിളിനുള്ള മെയിൻ ഒരു പ്രത്യേകതയാണ്, പ്രത്യേകത അല്ല, ഒരു പോരായ്മയാണ് ടർബോ ലാഗ്. ഈ ടർബോ ലാഗ് ഒരു പരിധി വരെ VGT കൊണ്ട് നമുക്ക് കുറക്കാൻ സാധിച്ചിരുന്നു. ടാറ്റയിൽ മാത്രമല്ല, പുണ്ടോ അത് യൂസ് ചെയ്തിരുന്നു. അതുപോലെ 90 HP വന്നിരുന്ന സിയാസ്, അതുപോലെ എർട്ടിഗ, ഇതിലെല്ലാം 90 HP കോൺഫിഗറേഷനിലായിരുന്നു കൊടുത്തിരുന്നത്, എസ് ക്രോസിലൊക്കെ.
ഇനി വേറൊരു വണ്ടിയിലും കൂടെ ഈ ഒരു എഞ്ചിൻ ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രീമിയർ പത്മിനി അറിയാം, ഫിയറ്റിന്റെ പണ്ടത്തെ പ്രീമിയർ പത്മിനി. അപ്പോൾ ഈ പ്രീമിയർ എന്നുള്ള ബ്രാൻഡ് തന്നെ ഒരു SUV ഇറക്കിയിരുന്നു. അത് അധികം ശ്രദ്ധേയമായിട്ടുള്ള ഒരു SUV ഒന്നല്ല. ഇപ്പോൾ ഈ എക്കോ സ്പോർട്ടിന്റെ ഒക്കെ ഒരു സമയത്ത് ആ SUV ഉണ്ടായിരുന്നു ആക്ച്വലി. അതിന്റെ പേരാണ് പ്രീമിയർ റിയോ. ആക്ച്വലി അതൊരു ചൈനയിലുള്ളൊരു വണ്ടിയാണ്. ചൈന കമ്പനീനായിട്ട് ടൈപ്പായിട്ട് പ്രീമിയർ ഇറക്കിയ ഒരു മോഡലാണ്. ഇപ്പോൾ MG Hector ഒക്കെ പോലെ ഹെക്ടർ ചൈനയിൽ ആക്ച്വലി വേറൊരു കമ്പനിയുടെ ഒരു വണ്ടിയാണ് ഹെക്ടർ. അത് MG എടുത്തിട്ടാണ് നമുക്കിപ്പോൾ റീബാഡ്ജ് ചെയ്ത് തരുന്നത്. അതുപോലെ തന്നെ ചൈനയിലുള്ളൊരു ബ്രാൻഡിനായിട്ട് ടൈപ്പായിട്ടാണ് ഇവിടെ പ്രീമിയർ റിയോ എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടി ഇറക്കിയിരുന്നത്. അത് ആക്ച്വലി ഒരു sub 4 metre compact SUV ആയിരുന്നു. പക്ഷേ അതാരും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഈ മൾട്ടി ജെറ്റ് എഞ്ചിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ എഞ്ചിന് റിലയബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിലയബിൾ ആണ്. ഡ്യൂറബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്യൂറബിൾ ആണ്. പെർഫോമൻസ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യത്തിനുള്ള പവറും പെർഫോമൻസും ഈ എഞ്ചിനുണ്ട്. ഇനി മൈലേജ് ഉണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടിക്ക് മൈലേജ് ഉണ്ട്, സോറി, ഈ എഞ്ചിന് നല്ല മൈലേജ് ഉണ്ട്. അങ്ങനെ വന്ന ഒരു പ്രത്യേക തരം എഞ്ചിനായിരുന്നു ഈ 1.3 litre diesel engine. ഇനി ഷെവർലെ നോക്കുകയാണെങ്കിൽ ഷെവർലെയുടെ MPV ആയ ഷെവർലെ എൻജോയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. സെയിൽ UAയിൽ യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു ഹാച്ച് ബാക്ക് ഉണ്ടായിരുന്നു. അതുപോലെ സെയിൽ സെഡാനിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എവിയോ എന്ന് പറഞ്ഞ മുന്നത്തെ യുവയുടെ സെഡാനായ മോഡലിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു എഞ്ചിനും കൂടിയിട്ടാണ് ഈ 1.3 litre diesel engine. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര കാറുകൾക്ക് ജീവൻ കൊടുത്തിട്ടുണ്ട് ഈ ഒരു എഞ്ചിൻ. കാറിന്റെ ഒരു ഹൃദയം എന്ന് പറയുന്നതാണ് എഞ്ചിൻ. ഈ എഞ്ചിൻ ഉണ്ടാക്കിയത് ഫിയറ്റാണ്. എത്ര കാറുകൾക്ക് ജീവൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കയ്യും കണക്കൂല. ആക്ച്വലി ഇത് ഇന്ത്യയിലുള്ള വണ്ടികൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ശരിക്കും ആൽഫ റോമിയോ അല്ലേ, ആൽഫ റോമിയോയിൽ വരെ ഈ എഞ്ചിൻ യൂസ് ചെയ്തിട്ടുണ്ട്, ആൽഫ റോമിയോയുടെ ഒരു ഹാച്ച് ബാക്കിൽ. അതുപോലെ ഒരു വണ്ടി കൂടെ വിട്ടു പോയിട്ടാ, ഇന്ത്യയിൽ ഇറക്കിയിട്ടുള്ള ഒരു വണ്ടിയാണ് ഫിയറ്റ് 500. ആ കുഞ്ഞേ ഹാച്ച് ബാക്ക് ഇല്ലേ ഫിയറ്റിന്റെ, അതിലും ഈ എഞ്ചിൻ വെച്ചിട്ടാണ് ഇറക്കിയിരുന്നത്. ഇതെന്താ പറയുക, അത്രയധികം ജനപ്രീതി നേടിയ ഒരു എഞ്ചിനാണ് ഈ ഒരു എഞ്ചിൻ. പക്ഷേ എന്ത് പറയാനാ, ചില കാര്യങ്ങളൊക്കെ വിധിച്ച പോലെയല്ലേ നടക്കുള്ളൂ. 2020-ല് BS6 emission norms വന്നപ്പോൾ ഫിയറ്റ് ഈ എഞ്ചിനെ കൂടുതൽ, എന്താ പറയുക, സ്പെൻഡ് ചെയ്തിട്ട് BS6 compliant ആക്കാൻ ശ്രമിച്ചില്ല. പക്ഷേ ഫിയറ്റിനൊന്ന് ശ്രമിക്കായിരുന്നു, ശ്രമിക്ക പോലും ചെയ്തിട്ടില്ല. അവർ ഈ എഞ്ചിനെ ഡിച്ച് ചെയ്തു കളഞ്ഞു, ഈ എഞ്ചിനെ അവസാനിപ്പിച്ചു. ഒരു സ്മോളർ കപ്പാസിറ്റി, അത്യാവശ്യം റിലയബിളും മൈലേജും പെർഫോമൻസും എല്ലാതും ഒത്തിണങ്ങിയ ഒരു എഞ്ചിനായിരുന്നു 1.3 litre diesel engine. അപ്പോൾ അത് മാത്രമല്ല, ഇത്രയധികം വണ്ടികളിൽ യൂസ് ചെയ്ത് തെളിഞ്ഞൊരു എഞ്ചിനും കൂടിയിട്ടാണ്. ഇപ്പോൾ ഈ BS6 emission ശേഷം ഇപ്പോൾ അങ്ങനെ ഡീസൽ എഞ്ചിൻസൊക്കെ വളരെ കുറവാണ്. സെഗ്മെൻറ്റ് വൈസ് നോക്കുകയാണെങ്കിലും കുഞ്ഞു വണ്ടികളിലൊക്കെ, മീൻസ് ചെറിയ ചെറിയ ഹാച്ച് ബാക്കിലൊക്കെ ഡീസൽ എഞ്ചിനെ കട്ട് ചെയ്തു. ഇപ്പോൾ ചെറിയ SUVസിലൊക്കെ ചുരുക്കം ചില ബ്രാൻഡ്സ് മാത്രമുള്ളൂ ഇപ്പോൾ ഡീസൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ബാക്കിയുള്ളവരൊക്കെ പെട്രോളും പിന്നെ ടർബോ പെട്രോളുമാണ്. ടർബോ പെട്രോൾ എഞ്ചിൻസിന്റെ ഒരു ഡാർക്ക് സൈഡ് ഞാൻ പറഞ്ഞുതരാം. അത് 1 ലിറ്റർ ആണെങ്കിൽ കൂടെ നമ്മൾ മൂന്ന് സിലിണ്ടറുകൾ വെച്ചിട്ട് എഫിഷ്യൻസി ഉണ്ടാവണമെന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം ചവിട്ടി പൊളിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ സിംഗിൾ ഡിജിറ്റ് ആണ് അതിന്റെ എഫിഷ്യൻസിയൊക്കെ. ഇപ്പോൾ നമ്മൾ ഫിയറ്റിന്റെ ഈ മൾട്ടി ജെറ്റ് ഡീസൽ എഞ്ചിൻ എങ്ങനെ ചവിട്ടി പൊളിച്ച് ഓടിച്ചാലും ഒരു 12-ന്റെ താഴത്തേക്കൊന്നും മൈലേജ് വരില്ല, എങ്ങനെ നോക്കി കഴിഞ്ഞാലും. എപ്പോഴും diesel is a diesel is a diesel. ഡീസലിന്റെ ആ റോ ടോർക്ക് നമുക്കൊരു വണ്ടിയുടെ റോ ടോർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ഡീസൽ വേണം. അതുപോലെ ലോ എൻഡ് ടോർക്ക് സിറ്റിയിലൊക്കെ മീൻസ് ടർബോ ലാഗ് ഉണ്ട്. ഇപ്പോൾ ടർബോ ലാഗ് കഴിഞ്ഞിട്ട് കിട്ടുന്ന ആ ടോർക്കും പവറും ഉണ്ടല്ലോ, നമുക്ക് ശരിക്കും ഡ്രൈവബിൾ ആയിട്ടുള്ള ഒരു പവറാണ്. പെട്രോൾ എഞ്ചിൻ ഇപ്പോൾ നാച്ചുറലി ആസ്പിറേറ്റഡ് ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇട്ട് വലിപ്പിക്കണം ആ പവർ റീച്ച് ആവാൻ. ഇപ്പോൾ പെട്രോൾ എഞ്ചിൻ ടർബോ ആണെങ്കിലും നല്ല പെർഫോമൻസ് ഉണ്ടാവും. പക്ഷേ നമുക്ക് പറഞ്ഞില്ലേ, ഇതുപോലെ എഫിഷ്യൻസിയുടെ ഭാഗത്തേക്ക് നോക്കണ്ട. ടർബോ യൂസ് ചെയ്തിട്ട് മൈലേജ് കിട്ടണമെന്ന് വിചാരിക്കുന്നവർ സത്യം പറഞ്ഞാൽ മണ്ടത്തരാണ്. അങ്ങനെ ടർബോ സ്പൂൾ ചെയ്യാണ്ട് ഓടിക്കേണ്ടി വരും, അതിൽ കാര്യമില്ല. അങ്ങനത്തെ വണ്ടി എടുക്കുന്നവർ ആ ഒരു എന്തൂസിയാസ്റ്റിക് ഫീലിന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ മൈലേജ് നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ അങ്ങനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, ഈ 1.3 ലിറ്ററിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും നമുക്ക് ഈ എഞ്ചിൻ ഒരു ഗ്രേറ്റ് മിസ്സാണ്. അത് ഇനി എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ വളരെയധികം വിഷമത്തോടെ ഞാൻ പറയാണ്, ഞാൻ ആ എഞ്ചിന് വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. കാരണം ചെറിയ വണ്ടികളിലൊക്കെ നമുക്കൊരു എന്താ പറയുക, ഒരു പോക്കറ്റ് റോക്കറ്റ് ഫീല്, അതുപോലെ ഒരു ഫണ്ണൊക്കെ തരുന്ന ഒരു എഞ്ചിനാണ്. പിന്നെ ഹ്യുണ്ടയുടെ 1.4 ലിറ്റർ ഒക്കെ ഉണ്ടായിരുന്നു i20-ലൊക്കെ വന്നത്, അതും ഒരു കിടുക്കാച്ചി സാധനം തന്നെയാണ്. അതുപോലെ പഴയ ക്രെറ്റ അതിലൊക്കെ അതൊക്കെ ഹ്യുണ്ടയും നിർത്തിക്കൊണ്ടിരിക്കുകയാണ് ഡീസൽ എഞ്ചിൻസൊക്കെ. ഇപ്പോൾ 1.6 ക്രെറ്റ അതുപോലെ വരണ ഇതൊക്കെ ഉണ്ടല്ലോ, കാല് കൊടുത്ത സാധനം കൊണ്ട് പറക്കും. അതൊരു വേറെ വൈബ് ഫീൽ തന്നെയായിരുന്നു. പക്ഷേ എന്താ പറയുക, ഡീസൽ എഞ്ചിനൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടർബോ പെട്രോളിന്റെ കാലഘട്ടമാണ്. പെർഫോമൻസ് ഉണ്ട്, ബട്ട് എത്രത്തോണ്ട് നമുക്ക് റിലയബിൾ ആണെന്ന് അറിയില്ല. അതിങ്ങനെ ചവിട്ടി പൊളിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പരിപാടി ഞാൻ തീരും. പിന്നെ 3 സിലിണ്ടർ ടർബോ എഞ്ചിൻസിനൊന്നും എനിക്ക് വലിയ, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളൊരു i20 N line അല്ലെങ്കിൽ ഫ്രോങ്സ് ടർബോ അല്ലെങ്കിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഫോക്സ് വാഗന്റെ 1 ലിറ്റർ ടർബോ എഞ്ചിനുള്ള വണ്ടിയൊക്കെ ഒരു 5 മിനിറ്റും അത്യാവശ്യം റാഷ് ഡ്രൈവിങ് ചെയ്തിട്ട് വന്നിട്ട് അതിന്റെ ബോണറ്റ് ഒന്ന് തൊട്ട് നോക്ക്. നമ്മളെ വിവേക് ജി ഉണ്ട്, വിവേക് ജിനെ അറിയുമെന്ന് വിചാരിക്കുന്നു, കണ്ടന്റ് വിത്ത് കാഴ്ചയിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കേക്ക് വരെ അതിൽ ഉണ്ടാക്കുന്നുണ്ട്. മീൻസ് നമ്മളൊരു കേക്ക് അത്രക്കും ഹീറ്റാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ഒരു 3 സിലിണ്ടറിനെ വെച്ചിട്ട് പണിയെടുപ്പിക്കുമ്പോൾ ഉള്ളൊരു ഇതാണ്. ഇതേപോലെ തന്നെ ഒരു 1.2 ലിറ്ററോ അല്ലെങ്കിൽ 1.2 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് വണ്ടി ഇതേപോലെ റാഷ് ഡ്രൈവ് ചെയ്തിട്ട് നിങ്ങളൊന്ന് വന്നിട്ട് മറ്റേ ബോണറ്റ് തൊട്ട് നോക്കുക, അല്ലെങ്കിൽ എഞ്ചിൻ റൂം തുറന്നു നോക്കുക, എന്തോരം ഹീറ്റിന് വ്യത്യാസം ഉണ്ടെന്ന് അപ്പം മനസ്സിലാവും. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു പറഞ്ഞ വിഷയം മാറിപ്പോയി തോന്നുന്നു. സോ അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് ആ ഒരു എഞ്ചിന്, ഫിയറ്റിന്റെ ആ ഒരു എഞ്ചിന് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അത് ആക്ച്വലി അവർക്ക് എന്തെന്ന് പറയുക, അത് എന്തെങ്കിലും ചെയ്തിട്ട് കുറച്ച് വണ്ടി എക്സ്പെൻസ് കൂടും, വണ്ടിയുടെ കോസ്റ്റ് കൂടും, അങ്ങനെയും ചെയ്തിട്ട് ആ ഒരു എഞ്ചിനൊന്ന് നിലനിർത്തായിരുന്നു. കാരണം ഡീസൽ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട് ഇപ്പോഴും. ഞാനും ഡീസൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഫ്രോങ്സ് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഡീസൽ മിസ് ചെയ്യുന്നുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ പെട്രോൾ ആകുമ്പോൾ അതിന്റെ റിഫൈൻമെൻറ്റും ഇതൊക്കെ വേറെ ലെവലിൽ, നല്ല സ്മൂത്താണ് ഓടിക്കാൻ, നല്ല സുഖമാണ് കൊണ്ടു നടക്കാൻ. പക്ഷേ ഉണ്ടല്ലോ, നമുക്ക് എന്താ പറയുക, ഡീസൽ അതൊരു വേറെ കാറ്റഗറിയാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ പറയുന്ന ഈ ഫീലിംഗ് എല്ലാവർക്കും കിട്ടിക്കോളണമെന്നില്ല. ചിലവർക്ക് പെട്രോൾ എഞ്ചിനായിരിക്കും ഭയങ്കര. ഞാൻ പറയണത് വെച്ചപ്പോൾ Diesel Engine use ചെയ്തവർക്കാണ് ആ ഒരു വിഷമം മനസ്സിലാവുള്ളൂ. സോ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ video. So thanks for watching guys, will see with another video.